തിരുവനന്തപുരം ബാലരാമപുരം സെന്റ് സെബാസ്റ്റ്യൻസ് ഫെറോന പള്ളി എങ്ങനെയാണ് ലഹരിക്കടിമയായവരെ കണ്ടെത്താൻ, ഒപ്പം ലഹരി കടത്തുകാരെ കണ്ടെത്താൻ അവർ ഒരു വേറിട്ട വഴി തിരഞ്ഞെടുത്തു. അതെന്താണ് എന്നതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അൽമായ സമിതിയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച പരാതിപ്പെട്ടി വലിയ വിജയമായി. പരാതിപ്പെട്ടിയിലൂടെ പള്ളി അധികാരികൾക്ക് ലഭിച്ചത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. റിപ്പോർട്ട് കാണാം.
ബാലരാമപുരത്തെ പലയിടങ്ങളിലും ലഹരി സംഘങ്ങൾ പിടിമുറുക്കിയപ്പോഴാണ് സെന്റ് സെബസ്റ്റ്യാനോസ് ദേവാലയം ഇങ്ങനെയൊരു പരാതിപ്പെട്ടി വെച്ചത്. അൽമായ സമിതിയാണ് നേതൃത്വം നൽകിയത്. ആഴ്ചയിൽ ഒരു ദിവസം ഇടവക വികാരി ഫാദർ വിക്ടർ ഏവിരിസ്റ്റസിന്റെ നേതൃത്വത്തിൽ കത്തുകൾ പുറത്തെടുക്കും. ഇടവകയിലെ കുറച്ചംഗങ്ങളെ ഒപ്പമിരുത്തി കത്തുകൾ വായിക്കും.
ലഹരി മാഫിയകളുടെ വലയിൽ അകപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. വീട്ടുകാരുടെ നിരന്തരമുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഒരു ഗ്രൗണ്ടിൽ ഇരിക്കുമ്പോഴാണ് എൻ്റെ കൂട്ടുകാരൻ ബിയർ കുടിക്കുവാൻ നിർബന്ധിച്ചത്. അന്ന് ഞാൻ ആദ്യമായി ഒരു ഗ്ലാസ് ബിയർ കുടിച്ചു. പിന്നീട് കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് ഒരു ഗ്ലാസ്. അവിടെ നിന്നാണ് തുടക്കം. വീട്ടുകാരുടെ പ്രഷർ കൊണ്ട് ടെൻഷൻ ആവുമ്പോൾ കഞ്ചാവ്, MDMA മുതലായവയിൽ ഞാൻ സ്വയം ആശ്വാസം കണ്ടെത്തി തുടങ്ങി. ഇന്ന് എനിക്കിത് ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നായി തീർന്നു.
ഒന്നിച്ചുള്ള ഈ വായന നാടിന്റെ അവസ്ഥയെ നാട്ടുകാർക്ക് കൂടി ബോധ്യപ്പെടുത്താനാണ്. 3 മാസമായി ഇങ്ങനെയൊരു പരാതിപ്പെട്ടി പള്ളിയിലുണ്ട്. പരാതിക്കാർ മാത്രമല്ല, ലഹരിക്കടിമയായവരും പേര് വെളിപ്പെടുത്താതെ കത്തുകൾ എഴുതി.
ലഹരിക്കെതിരെയുള്ള പരാതി ബോക്സ് ആയതിനാൽ ഞാൻ എൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല. ബാലരാമപുരത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും വർദ്ധിച്ചു വരുന്നു. ബാലരാമപുരം റെയിൽവേ സ്റ്റേഷൻ പരിസരം, ആലുവിള, ഐത്തിയൂർ, തെക്കേക്കുളം, ലക്ഷം വീട് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിരവധി പേർ ലഹരിക്കെണിയിൽ അകപ്പെട്ടവരാണ്. അവരെ പിന്തിരിപ്പിക്കണമെങ്കിൽ ലഹരി മാഫിയകളെ അമർച്ച ചെയ്യണം. ഈ വിവരം പോലീസിന് നൽകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉപദേശിച്ചു തിരുത്താൻ കഴിയുന്നവരെ ആ വഴിയിൽ നന്നാക്കും. ഗുരുതര പരാതികൾ പോലീസിനെയും എക്സൈസിനെയും അറിയിക്കും.
പർട്ടിക്കുലറായിട്ട് ഇന്ന വ്യക്തി എന്നാരും പറയുന്നില്ല. പക്ഷേ ചില മേഖലകൾ, ചില ഏരിയകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പേടി കൊണ്ടായിരിക്കാം അതങ്ങനെ പറയാത്തത്. പക്ഷേ എങ്കിലും നമ്മൾ അല്പം കൂടെയൊക്കെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് പിന്നിൽ ആരായിരുന്നാലും ഞങ്ങളത് കണ്ടെത്തുക തന്നെ ചെയ്യും എന്നൊരു തീരുമാനം സമിതി ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഇടവകയായിട്ട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് ഈ പരാതികളെല്ലാം ഏത് വിധേനാണ് നിയമോപദേശം അല്ലെങ്കിൽ നിയമവശങ്ങളിലോട്ട് പോലീസ് സഹായം തീർച്ചയായിട്ടും ഇതിനു വേണ്ടി നടക്കുന്നുണ്ട്. ഈ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഇടവകയുടെ ശ്രമത്തിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുകയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ലഹരിക്കെതിരെ നിരന്തരമായ ബോധവൽക്കരണ ക്ലാസുകളും ക്രിക്കറ്റ് ടൂർണമെന്റും ഈ ഇടവകയിൽ സംഘടിപ്പിക്കാറുണ്ട്.
വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുമ്പിൽ ഞാനൊരു ഭ്രാന്തനായി. അങ്ങനെ എൻ്റെ വീട്ടുകാർ എന്നെയും കൂട്ടി ലഹരിമുക്ത കേന്ദ്രത്തിലെത്തി.
ഞാൻ പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിച്ചു. ഇപ്പോൾ എൻ്റെ പഴയ ലഹരിക്കടിമപ്പെട്ട സുഹൃത്തുക്കൾ നിരന്തരം എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ പോലുള്ള ലഹരി മാഫിയകളെ നമ്മുടെ നാട്ടിൽ നിന്നും ഏത് വിധേനയും നിർമ്മാർജ്ജനം ചെയ്യണം. ഇതിനായി പരിശ്രമിക്കുന്ന എൻ്റെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും എൻ്റെ രഹസ്യ പിന്തുണ ഞാൻ ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു.
ക്യാമറാമാൻ ഷൈജു ചാവശ്ശേരിക്കൊപ്പം സലിം മാലിക്, 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.